5 കൊല്ലമായിക്കണ് ഞങ്ങൾക്ക് ഈ വെള്ളത്തിന്റെ ഇപ്പിന്റെ പുളിപ്പ് പുറത്തിട്ട്. അത് കൊല്ലം തോറും കൂടി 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 വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ കൊല്ലത്തെക്കായാണ് ഇപ്രാവശ്യം. ഇങ്ങനെ കൊല്ലം കൊല്ലം കൂടി വന്നാൽ ഞങ്ങൾ വെള്ളം കുറെ കിലോമീറ്ററോളം ദൂരത്തു നിന്നാണ് ടിന്നിലാക്കിയിട്ട് വെള്ളം കൊണ്ടുവരുന്നത്. അതിന്റെ ഇടയിൽ പൈസ കൊടുത്തിട്ട് വെള്ളം വാങ്ങുന്നത്. ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ തുടങ്ങി ഞങ്ങൾ 3 കൊല്ലത്തിലേറായി തീരെ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട്. മറ്റേ ഞങ്ങൾ പിന്നെ ആ വെള്ളം തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്ന് ഞങ്ങൾക്ക് തീരെ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇങ്ങനെ ആയത് ഇനിയിപ്പോൾ ആണുങ്ങളാണ് ഞങ്ങൾക്ക് ഈ വെള്ളം ദൂരത്തുനിന്ന് കൊണ്ടുവരുന്നത്. ഈ ആണുങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് വീട്ടിൽ കുടിക്കാൻ ഒരു മാർഗ്ഗമില്ല വെള്ളത്തിന്.
ഈ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ എന്താ പറ്റി?
ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ചോറൊക്കെ ഇങ്ങനെ കേടുവരികയാണ്.
കേടുവരാണ്.
നമ്മൾ രാവിലെ വെച്ച ചോറ് വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ചായ ഉണ്ടാക്കിയാൽ തീരെ പറ്റുന്നില്ല. ചായ വായ കൊള്ളാൻ പറ്റില്ല.
അതുപോലെ തന്നെ തലയിലെ മുടികളൊക്കെ കൊഴിഞ്ഞു പോകണം.
ഇപ്പൊ എത്ര പൈസ കൊടുത്തിട്ടാണ് ഇപ്പൊ വെള്ളമൊക്കെ വാങ്ങുന്നത് എങ്ങനെ?
വെള്ളം ഞങ്ങൾ ഇത്ര പൈസ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെള്ളത്തിന്റെ അളവ് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോ വലിയ കുപ്പിയിലാണെങ്കിൽ ചെറിയ കുപ്പിയിലാണെങ്കിൽ എത്രയാണ് നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് വെള്ളത്തിന്റെ അളവ് വരിക. വണ്ടി വെള്ളം വാങ്ങുന്നുണ്ട്. നമ്മളാ കുപ്പിയിൽ വെള്ളത്തിന് വരണ്ടല്ലോ, ആ വെള്ളം വാങ്ങുന്നുണ്ട്.
ആ ആ.
പിന്നെ ഞങ്ങൾ അതിന്റെ പുറത്ത് കേനയിൽ ദൂരം ബൈക്ക് പോയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ എവിടേക്കെങ്കിലും പോകുകയാണെങ്കിൽ അവിടെ നിന്നൊക്കെ വെള്ളം എടുത്തിട്ട് വരിക.
അതൊരു കുപ്പി വെള്ളത്തിന് 70 ഉറുപ്പ്യാണ്.
പൂരട അടക്കം ഞാൻ വെള്ളം കൊടുത്തിട്ട് കുടിക്കുന്നുണ്ട്. അത്രയും ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ഇവിടെ അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു സ്ഥിതി.
ഇവരോട് പലവട്ടം ഞങ്ങൾ പറഞ്ഞിരിക്കണ ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ട് ഉണ്ട്, പക്ഷെ അവരൊന്നും ഇന്ന് വരെ കൈക്കൊണ്ടിട്ടില്ല. ഇപ്പൊ നേതാക്കന്മാരും പറഞ്ഞിക്കണ്, മീറ്റിങ്ങും വെച്ചിക്കണ്, അവരോട് അതിനെപ്പറ്റി സംസാരിക്കും ചെയ്തിക്കണ്. എന്ത് ചെയ്തിട്ടും അവരതിന് യാതൊരു ആനുകൂല്യം ഉണ്ടായിട്ടില്ല.
നിങ്ങൾ ഇത്രയും കാലമായിട്ട് എന്താ ഇങ്ങനെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാത്ത കാരണം എന്തായിരുന്നു?
ഉണ്ടാക്കാത്തതെന്ന് വെച്ചാല് അവരൊന്ന് പിന്നെ ഇവരോടൊക്കെ പറഞ്ഞിക്കണ്, ഇവരൊക്കെ അവരോട് പറഞ്ഞിക്കണ്, പക്ഷെ അവരിതൊന്നും ഇതാക്കിയിട്ടില്ല. ഇപ്പൊ ഇപ്രാവശ്യം കൂടുതൽ പിന്നെ ചളിവെള്ളം എന്ത് മണ ഞങ്ങൾ അന്ന് അനുഭവിച്ചതറിയോ? അന്ന് ചളിവെള്ളം വന്നിട്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല, രാവിലെ വൈകുന്നേരം എപ്പോഴോ മഴ ചാറുന്ന ആ സമയത്ത് ഒരു വിടുക, എന്നിട്ടത് വന്നു. അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുത്ത്, എന്റെ ആങ്ങളെ ഫോട്ടോ എടുത്തിട്ട് അതിങ്ങനെ ഗ്രൂപ്പിൽ വിട്ട് അങ്ങനെയാണ് ഇപ്പൊ ഇത്രയും ഇത് ഉണ്ടാവാൻ കാരണം. മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരും അറിയണില്ല, ഈ വെള്ളം കുടിക്കണില്ല, ആരും രുചിച്ച് നോക്കണില്ല. ഞങ്ങൾ മാത്രമല്ലേ ഇപ്പൊ ഈ ഭാഗത്തുള്ളവർ മാത്രമല്ലേ കുടിക്കണുള്ളൂ. അത് കാരണം ആർക്കും ഇതിന്റെ വെള്ളത്തിനെ പറ്റി അത്ര ഇതായില്ല. ഇപ്പൊ ഇതിങ്ങനെ ഗ്രൂപ്പിൽ വന്ന് എല്ലാവരും ഇറങ്ങി. ഇപ്പൊ അത് അന്നേരം എല്ലാവരും വന്ന് വെള്ളം പരിശോധിച്ചപ്പോഴാണ് ഫുള്ള് വിവരം എല്ലാവർക്കും കിട്ടിയത്. മറ്റേതിപ്പോ ചിലർക്കൊന്നും ഇപ്പോ ഈ വെള്ളം കുടിക്കണ പെരകൾക്ക് മാത്രമേ ഉള്ളൂ ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എല്ലാവർക്കും രുചിച്ച് നോക്കിയപ്പോൾ ഇത് എന്താന്നുള്ളത് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ ഇതിങ്ങനെ ഒരു കർശന നടപടികൾ ഞങ്ങളെല്ലാവരും സ്വീകരിച്ചത്.
തന്റെ പേരെന്താ?
സുബൈദ.
4-5 വർഷമായിട്ട് ഞങ്ങൾ കിണറ്റിലെ വെള്ളം ഉപയോഗം നിർത്തിക്കണം. ഞങ്ങൾക്ക് വേറെ അന്യ തൊടുക്കാർ ഒരു കിണറുണ്ടായിരുന്നു, അതിന്ന് ഞങ്ങൾ വെള്ളം കുടിച്ചിരുന്നു. ഇപ്പോൾ ഒരു 3-2.5 വർഷം പോലെ ആയിട്ട് അതും ഞങ്ങൾ ഉപയോഗം നിർത്തിക്കണം. ഇപ്പോൾ എൻ്റെ മരുമോൾ അവളെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ ക്രിസ്ത്യാനി പള്ളി ഉണ്ട് ആ ഭാഗത്തു നിന്നൊക്കെ വെള്ളം കൊണ്ടുവരണം ദിവസം. അല്ലെങ്കിൽ ഞങ്ങൾ പൈസ അടിക്കണം, കുടിക്കാൻ പറ്റണില്ല. പിന്നെ കുളിച്ചാൽ ഞങ്ങളെ ശരീരം മുഴുവൻ ചൊറിയാണ്, തലമ മുടിയില്ല, അങ്ങനെ പലയാതി പ്രശ്നങ്ങളുണ്ട്. പിന്നെ വെള്ളം ഒട്ടുകയാണ്. പിന്നെ കുട്ടികളിപ്പോൾ ഒരു 2-3 മാസമായിട്ട് കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറ് വേദന, ഇടയ്ക്ക് ലൂസ് മോഷനായി പോവുക, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ പറഞ്ഞു കുട്ടിക്ക് എന്താ ഒരു അലർജി പോലെ തോന്നണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പലയാതി ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിവിടെ സ്ഥാപനം ഇവിടെ നിർത്തിയിട്ട് ഞങ്ങളെ വെള്ളം നല്ല പോലെ ആക്കണം. അതിൻ്റെ മുന്നേ ഒരു സർപ്പം കമ്പനി വന്നിട്ട് ഞങ്ങൾ കുറേ
ബുദ്ധിമുട്ട് തന്നെയാണ് ഈ വെള്ളം കൊണ്ട്. ഉപ്പുരസം ആയതുകൊണ്ട് വെള്ളം ചായ കാച്ചിയാലാണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയാലാണെങ്കിലും ഒക്കെ ഇതന്നെയാണ് അവസ്ഥ. ആർക്കും വെള്ളം കുടിക്കാൻ പറ്റൂല. ഒന്നുകിൽ ബന്ധു വീടുകളിൽ പോയിട്ട് വരുമ്പോൾ വെള്ളം എടുത്തിട്ട് വരുന്നവരാണ്, അല്ലെങ്കിൽ പൈസക്ക് മേടിച്ചിട്ട് വരുന്നവരാണ്, അല്ലെങ്കിൽ വിട്ട് എവിടെയെങ്കിലും ദൂരെ സ്ഥലത്ത് പോയിട്ട് വെള്ളമായിട്ട് വരുന്നവരാണ്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ പരിസരത്തുള്ള എല്ലാ ആൾക്കാർക്കും ഇതാണ് അവസ്ഥ.
ഇപ്പൊ എത്ര കാലം ഇങ്ങനെ തുടങ്ങിയിട്ട്?
ചോറ് വെച്ചാൽ കേട് വരികയാണ്. അതൊക്കെ ഇത് ഈ ഇത് വന്നതിനെ മുൻ അങ്ങനെ തന്നെയാണ്. ഇത് വന്നതിന്റെ ശേഷം മുതലേ അങ്ങനെ തന്നെയാണ്.
നിങ്ങളെല്ലാരും എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പ്രതികരിക്കാൻ എന്തായിരുന്നു?
പ്രതികരിക്കാൻ ആദ്യം ആദ്യമൊക്കെ പറയുകയൊക്കെ ചെയ്തിക്കണ്, ഒന്നും ചെയ്യണില്ല. അവരൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു നിർത്ത് കാര്യങ്ങളൊന്നും ചെയ്യണില്ല അവര്.
ഇനി നിങ്ങളൊരു നടപടി എന്തായിരിക്കും ഇനി ഇത് പ്രവർത്തിക്കുകയാണെങ്കിൽ?
ഇനി ഞങ്ങൾ ഇത് അവര് നിർത്തുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും. ഞങ്ങളെ കൂടെ ഉള്ള ആളെ കൂടെ ഞങ്ങളും ഇറങ്ങും, അത്ര തന്നെ. ഞങ്ങളെ കൂടെ ആരെ നിന്നിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ ഞങ്ങളും ഇറങ്ങും. എത്ര ഏത് വരെ അറ്റം വരെ വേണമെങ്കിലും ഞങ്ങൾ പോകും അവരെ കൂടെ. ഞങ്ങളിത് നിർത്തി അവർ പോകുന്നവരെ ഞങ്ങൾ കൂടണം.
ഈ ഇവരായിട്ട് ഇവര് ബന്ധപ്പെട്ടവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്?
അല്ലെങ്കിൽ അവരെന്തെങ്കിലും തീരുമാനത്തിൽ ചെയ്യും. ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അവര് ഈ സ്ഥലത്ത് വരുന്തെങ്കിലും ചെയ്തോ?
അവരിപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന് 2 ദിവസം മുന്നേ വന്നിട്ട് അവരിവിടൊക്കെ വന്ന് നോക്കി വെള്ളമൊക്കെ കുടിച്ച് അവർ പോയതാണ്. അവർ കുടിച്ച് അവരെന്നെ തുപ്പിക്കളഞ്ഞ് അവരെ വായെ തട്ടിയപ്പോ അത്രക്കും ബുദ്ധിമുട്ടുണ്ടെന്ന് അവർക്കും അറിയാം. എന്നിട്ടും അവരൊന്നും തീരുമാനം.
ഒരു സ്ഥിതി എങ്ങനെയാണ് ഇപ്പൊ നാട്ടുകാരെ?
ഇവിടുത്തെ ഇപ്പോൾ കഴിഞ്ഞൊരു 4 ദിവസം മുന്നേ മഴ പെയ്തപ്പോഴാണ് ഇവിടെ കൂടുതൽ രൂക്ഷമായത് ഈ പ്രശ്നങ്ങൾ. ഇപ്പൊ ഞങ്ങള് ഇവിടുത്തെ രാത്രി ഒരു 7:30 മണിക്കാണ് എനിക്ക് വിളിക്കുന്നത്, ഇങ്ങനെ മെമ്പറെ ഇവിടെ ഇങ്ങനെ ഒരു വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട് കിൻഫ്രയിൽ നിന്ന്, ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് കളർ വ്യത്യാസമുണ്ട് വെള്ളത്തിന്, മാത്രമല്ല ഒരു ദുഷിച്ച മണമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതിന്റെ ഫോട്ടോസൊക്കെ ഒന്ന് പെട്ടെന്ന് വിട്ടു എനിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോസായിട്ടും ഫോട്ടോസായിട്ടും ഇവിടെ ഉള്ളവരൊക്കെ പെട്ടെന്ന് എനിക്ക് വിട്ടു തന്ന്. രാത്രി ശക്തമായ മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇവരിത് തുറന്നു വിട്ടിരിക്കുന്നത് വെള്ളം. അപ്പോഴാണ് ഇവിടെയുള്ള പരിസരവാസികളൊക്കെ വന്ന് ഇവരെ വീടുകളുടെ മുറ്റത്തേക്കും എല്ലാം കയറിയൊക്കെ ഭയങ്കര പ്രശ്നമായി. കാരണം കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളാണ് എല്ലാ വീടുകളിലും. അതിന് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങളിവിടെ എത്തി. ഒരു 7:30 8 മണിയായപ്പോഴത്തേക്കും ഞാനും ഇവിടെ വന്ന് ഞങ്ങൾ പിന്നെ വാർഡിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും പിന്നെ വാർഡ് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ഒക്കെ വന്നു. ഞങ്ങൾ വന്ന് ഇവിടെ വന്നപ്പോൾ ഇവര് ഈ മതിലിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നത് ഞങ്ങൾ കാണും ചെയ്യും. ഞങ്ങൾ വീണ്ടും ഫോട്ടോ എടുത്തു. അപ്പൊ രാവിലെ വരുന്ന വെള്ളത്തിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പിന്നെ എനിക്ക് വിട്ടു തന്ന്, ഞങ്ങൾക്ക് എല്ലാവർക്കും വിട്ടു തന്നത് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരും പറഞ്ഞ് നമുക്ക് പ്രതിഷേധം ചെയ്യണം, പ്രതിഷേധം മാത്രം നടത്തണം, ഇതിനെതിരെ നടപടി എടുക്കണമെന്ന് എല്ലാവരും എന്നോട് പറയാൻ തുടങ്ങി. ഇതിന് മുന്നേ തന്നെ ഒരു 3-3.5 വർഷത്തോളം മുന്നേ ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ഇവർ എനിക്ക് വെള്ളം തരുമ്പോൾ ഞാൻ പോലും വെള്ളം തുപ്പി പോയ അവസ്ഥയുണ്ട്. കാരണം ശക്തമായ ഉപ്പിന്റെ വേനൽക്കാലത്താണ് ഇതിൽ കൂടുതൽ ഉപ്പ് കലരുന്നത്. കാരണം എന്താ വെച്ചാൽ മഴയില്ലല്ലോ. മഴയില്ലാത്ത സമയത്ത് ഇതിന്റെ കെമിക്കൽ ഭൂമിക്കടിയിലൂടെ ഒലിച്ചിറങ്ങിയിട്ട് കിണറിലേക്ക് എത്തിയിട്ട് ആണ് ആൾക്കാർക്ക് ഇവിടെ പല രോഗികളുണ്ട്.
ഉപ്പ് മാത്രമല്ല, ഒരു കട്ടിപ്പും പാടാണ്.
കിഡ്നി പേഷ്യന്റ് ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ വരെ ഇവിടെ ഇതിന്റെ പ്രദേശത്ത് തൊട്ടടുത്ത് താമസിക്കുന്നവർക്ക് കിഡ്നി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന 2 രോഗികൾ ഇവിടെ ഉണ്ട് ഇപ്പോൾ. കാരണം ഇതിന്റെയൊക്കെ ഭവിഷ്യത്തായിരിക്കും ആ രോഗം വരാൻ കാരണമെന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം 2 വർഷമായി അതികഠിനമായിട്ടുള്ള ബുദ്ധിമുട്ട് വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം പാകം ചെയ്യുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടാണ് ഇവർക്ക്. കാരണം ഇവരിപ്പോ പലരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, വെള്ളം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടും ബന്ധുവീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊക്കെയാണ് ഇവർ കുടിക്കുന്നത് എന്ന്. അപ്പൊ ഇനി ഇതിന് എതിരെ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഞങ്ങൾ ഈ സ്ത്രീകൾ എന്റെ കൂടെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ശക്തമായി നമുക്ക് പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. അതിന് മുന്നോടിയായിട്ടുള്ള പ്രതിഷേധ മാറ്റി ഇവരെല്ലാവരും പങ്കെടുക്കുകയും ചെയ്തു. ഇനിയും ഇതിനുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിന്റെ ഇവരിത് ഒന്നിക്ക ഇവിടെ ഇവരിത് അവസാനിപ്പിച്ച് പോകണം, അല്ലെങ്കിൽ അതിനെതിരെയുള്ള നടപടി അവർ സ്വീകരിക്കണം.
ഓക്കെ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ വീട് ഇരുന്നിട്ട് ഒരു 2 മാസമായിട്ടുള്ളൂ. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പൊ പുതിയ സിങ്ക് വെച്ചതായിരുന്നു. സിങ്ക് അതിൽ തുരുമ്പായി തുടങ്ങി. പിന്നെ ബേസിന്റെ വേസ്റ്റ് കപ്ലിങ്ങുകൾ, ഡൈവേർട്ടറിന്റെ ഷവറിന്റെ ഷവർ കോക്കിന്റെ ഡൈവേർട്ടറുകൾ മൊത്തം തുരുമ്പായി. ഒക്കെ ഈ ഒരു പൂപ്പൽ പിടിച്ച മാതിരി വന്നിട്ട് പിന്നെ അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോരുക. ബേസിന്റെ ടാപ്പ്, ജാഗോറിന്റെ നമ്മൾ വെച്ചിട്ടുള്ളതൊക്കെ അതൊക്കെ തുരുമ്പായി വന്നു തുടങ്ങി എല്ലാ സാധനങ്ങളും. ഇപ്പൊ വീട് ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് നിന്നിട്ട് മാറിയിട്ട് ഇപ്പൊ വേറെ തറവാട്ടിങ്ങനെ താമസാക്കി. ഇവിടെ കൂടിയിരുന്ന് ഇപ്പൊ 2 മാസം മുമ്പ് കൂടിയിരുന്നിട്ട് ഉപയോഗിക്കാൻ വയ്യ, മുടി കൊയ്യാണ്. പിന്നെ ചൊറിച്ചലുകൾ, കയ്യുമൊക്കെ ഇങ്ങനെ പൊന്തിയിട്ട് വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചൽ വരിക, ഫുള്ള് ഇതാ കയ്യുമ്മ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള നല്ല ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം വന്നിരുന്നത് കുറച്ച് മേലെയായിരുന്നു. ഒരു കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നത് തൊട്ടപ്പുറത്തെ വീട്ടുകാരാണ് കംപ്ലൈന്റ് പറഞ്ഞിരുന്നത്, ഇങ്ങനെ വെള്ളത്തിൽ പ്രശ്നമുണ്ടെന്ന്. അപ്പൊ നമ്മൾ കരുതി നമ്മളെ വീടിനല്ലേ, അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, അവിടെ അല്ലേ വരുള്ളൂ എന്ന് കരുതിയത്. ഈ വർഷം അവിടെ ആയി. ഇനിയിപ്പോ അതാ വീണ്ടും ഇപ്പൊ ഞാൻ ഒരു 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 മഴ കൂടി പെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തറവാട്ടിക്ക് എത്തുന്ന തോന്നുന്നത്. ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്. ഓരോ വർഷം കൂടുന്നിടത്തോളം ഇതിങ്ങനെ സ്പ്രെഡായി വരികയാണ് എല്ലാ ഭാഗത്തും.
ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നോ?
ഫിൽറ്റർ വെച്ച്, ഫിൽറ്റർ അല്ല, ഫിൽറ്റർ വെക്കാൻ വേണ്ടിയിട്ട് ആള് വന്നു. അവർ വന്നിട്ട് 2 ടീമിനെ കൊണ്ടു. ഒരു ടീം വന്ന് 2 ടീമും പറഞ്ഞത് ഈ ഉപ്പുവെള്ളം ഫിൽറ്റർ ചെയ്യൽ ഭയങ്കര റിസ്ക് ആണ്, അത് ഉപ്പിനെ എന്തോ ഉപ്പിനെ വെച്ചിട്ട് ചെയ്യണം, അപ്പൊ അതിങ്ങനെ മെയിൻ്റെനൻസ് ഭയങ്കര കൂടുതലാണ്, അത് റിസ്ക് ആന്ന് പറഞ്ഞിട്ട് 2 ടീമും പോയി ഫിൽറ്ററിങ്ങുകാർ വന്നിട്ട്. അതാണ് ഇപ്പൊ വലിയ ഫിൽറ്റർ വെക്കാൻ പറ്റില്ല പറഞ്ഞത്.
അപ്പൊ പുതിയ വീടുണ്ടായിട്ട് താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
താമസിക്കാൻ പറ്റുന്നില്ല. ഇനി ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനാണ് ഇപ്പൊ ഞങ്ങൾ തന്നെ നിൽക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളത്.
നിങ്ങളെ മുഴുവൻ പേര്?
എൻ്റെ പേര് ഷമീർ, pallippadi.